ഈ ഒരു ക്ഷേത്രത്തിന്റെ ശരിക്കുമുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള വിഗ്രഹം കല്ലിൽ ചെയ്തതാണ്. ആ വിഗ്രഹം ഓരോ വർഷവും വലുതായിക്കൊണ്ടിരിക്കുമെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. Welcome to my channel Travelling mandhrikan. കണ്ടത് കേട്ടത് മനോഹരമെങ്കിലും ഇനി കാണാൻ പോകുന്നത് ആദ്യം മനോഹരമായിരിക്കും. ഇപ്പം ഞാനുള്ളത് ആന്ധ്രയിലാണ്. ദേ ഈ ഒരു ഓട്ടോയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേകദേശം ഞങ്ങൾ എട്ട് പേരോളം ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ എം വി ഡി എപ്പോൾ തൂക്കിയെന്ന് ചോദിച്ചാൽ മതി. കണ്ടോ, ഇവിടെ ഫ്രണ്ടിൽ മൂന്ന് സീറ്റാണുള്ളത്, പുറകിൽ രണ്ട് മൂന്ന് പേര്, അതിന്റെ പുറകിൽ മൂന്ന് പേർക്ക് ചെയ്യാം. ഈ ചെറിയൊരു ഓട്ടോയിലാണ് ഈ ഒമ്പത് പേര് പോകുന്നത്. അപ്പം ഇവിടുന്ന് ഞങ്ങളിപ്പോൾ പോകുന്നിടത്ത് ഏകദേശം ആയിരം രൂപയാണ് ഇവിടുന്ന് ആ ഒരു ട്രാവൽ എക്സ്പെൻസ് വരുന്നത്. ഞങ്ങൾ ഒമ്പത് പേരുള്ള അല്ലേ, ഇപ്പം ഞങ്ങൾ കറന്റ്ലി ഒരു ഏഴ് പേരോളം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് നല്ലൊരു യാത്രയാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരു ടെമ്പിളിലോട്ടാണ്, അവിടെ കാണാൻ കുറച്ചുണ്ടെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ അവിടെ ചെന്നിട്ടാണ്. അതുവരെ ജസ്റ്റ് ബ്രേക്ക് ഗൈസ്.
Kanipakamtemple എന്ന് പറയുന്ന ഈ ഒരു ക്ഷേത്രം നിലകൊള്ളുന്നത് ആന്ധ്രാപ്രദേശിനും തമിഴ്നാടിന്റെയും ബോർഡറായിട്ട് വരുന്ന സ്ഥലത്താണ്.
ഈ ഒരു ക്ഷേത്രത്തിന്റെ ശരിക്കുമുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള വിഗ്രഹം കല്ലിൽ ചെയ്തതാണ്. ആ വിഗ്രഹം ഓരോ വർഷവും വലുതായിക്കൊണ്ടിരിക്കുമെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ശരി, ഞാനിവിടെ പരിചയപ്പെട്ടൊരു ചേട്ടനാണിത്. അപ്പോൾ ചേട്ടനോട് നമുക്ക് ചോദിച്ചു നോക്കാം ഇവിടെ അമ്പലത്തിലെ സ്പെഷ്യൽ എന്താണ്. അണ്ണാ, ഇങ്ക இந்த ടെമ്പിളിൽ ഏതാവത് സ്പെഷ്യലായി இருக்கா?
இது ஸ்டார்டிங்கில் விநாயகருக்கு வந்தப்போ கொஞ்சம் சின்னதாக இருந்துச்சு.
ആ
பட் அப்போ இருந்தாலும் வருஷம் வருஷம் இருந்துக்குன்னு அவர் பெருசாக ஆயினே இருக்கார். அது அதுதான் இங்கே ஸ்பெஷலு.
ആ
அவர் என்னன்னா சுயம்பு தானாகவே வந்தார். அவர் ஒரு மூணு பேர் இருக்கிற அஹ், ஏதோ நோண்டுறப்போ அந்த ஐ மீன் பாவி ஆ அது பண்ணுறப்போ வெளியில் வந்தார் அவர்.
ആ ആ ഓക്കെ.
அப்போ வந்தப்போ அவங்களுக்கு இல்லை கண்ணுங்க இல்லாத கண்ணு வந்துச்சு.
ആ
நெக்ஸ்ட்டு மூ பேசாதவனுக்கு பேச வந்துச்சு, கேட்காதவனுக்கு காது வந்துச்சு. அந்த மாதிரி பேசிக்கிறாங்க. ஆனாலும் அது உண்மைதான், நடந்ததெல்லாம் கரெக்டாக இருக்குது. விநாயகர் வருஷம் வருஷம் பெருசாகினே இருக்கிறாரு.
Okay, thank you.
ഇതൊരു ഗണപതി ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഇതിനോട് ചേർന്ന് സമീപത്തുള്ള ക്ഷേത്രത്തിൽ ഗണപതിയുടെ ശില്പങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ദർശനത്തിനായി ഈ ഒരു ക്ഷേത്രത്തിൽ നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഫ്രീ ആയിട്ടുള്ള ദർശനം ഉണ്ടെങ്കിൽ പോലും അത് സമയത്തിന് അനുസരിച്ചായിരിക്കും ദർശനം സാധ്യമാവുന്നത്. ചൂട് സമയം ആയതുകൊണ്ട് തന്നെ ദർശനത്തിന് വരുന്ന എല്ലാവർക്കും മോരും വെള്ളം അവിടെ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലെ വിശേഷം. അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ ഗൈസ്.